ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഇതും എൻ്റെ ചെറിയൊരു സംശയമാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഖുറാൻ എന്ന വേദപുസ്തകം പറയുന്നത് നമ്മുടെ മാതാവിൻ്റെ കാൽക്കീഴിലാണ് സ്വർഗം, മാതാവിനെ അനുസരിച്ച് ജീവിക്കുക, മാതാവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതൊക്കെയാണ് മാതാവിൻ്റെ കാൽക്കീഴിലാണ് സ്വർഗം എന്ന് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചെറിയൊരു സംശയമാണ്. ഇപ്പം ഞാൻ ഈ ദീനിലേക്ക് വന്നപ്പോൾ വലിയ ആളുകളും പറഞ്ഞു, നിങ്ങളിനി സ്വർഗത്തിലേക്കാണ്, നിങ്ങളിനി നിങ്ങൾക്ക് സ്വർഗം തന്നിരിക്കുന്നു, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ മതത്തിലേക്ക് വരാൻ സാധിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ അച്ഛനും അമ്മയും കൂടെ പറപ്പുകൾ ആരും ഇസ്ലാം മതത്തിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ അവരെല്ലാം നരകത്തിൻ്റെ അവകാശികളാണ്. അത് മാത്രമല്ല, ഇസ്ലാം മതം പറയുന്നത് പോലെ തന്നെയാണ് ഹിന്ദു മതവും ക്രിസ്തു മതവും പറയുന്നത്. മാതാവിൻ്റെ കാൽക്കീഴിലാണ് സ്വർഗമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഒരു ഇസ്ലാം അല്ലാതെ ജനിക്കുന്ന ഒരു ഹിന്ദു അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയായി ജനിക്കുന്ന ഒരാണായാലും പെണ്ണായാലും തൻ്റെ അമ്മയും അച്ഛനും ഏത് പാതയാണോ പിന്തുടരുന്നത് അതനുസരിച്ച് തന്നെയാവും ഏതൊരു ഏതൊരു മകനായാലും മകളായാലും ജീവിക്കുക. അപ്പം ഞാൻ എൻ്റെ അമ്മയുടെ മോളായിട്ട് ജീവിച്ചിരിക്കും ജീവിക്കുമ്പോൾ എൻ്റെ അമ്മ എന്താണോ, ഏത് ദൈവങ്ങളെ അടുത്തേക്കാണോ, ഏത് അമ്പലങ്ങളിലേക്കാണോ പോകുന്നത്, അതാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ അമ്മയുടെ വയറിൽ നിന്ന് ഞാൻ വയറ്റിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വരുമ്പോൾ എനിക്ക് ഈ ലോകത്തെക്കുറിച്ച് അറിയുന്നതും ഇതാക്കുന്നതും എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുള്ള അറിവ് അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ള അറിവാണ്. ആ സ്ഥിതിക്ക് ഹിന്ദുവിൻ്റെ വയറ്റിലായാലും ക്രിസ്ത്യൻ്റെ വയറ്റിലായാലും ജനിച്ചു വീഴുന്ന ഏതൊരു കുഞ്ഞും ഇനി എത്ര പ്രായമായിട്ടുണ്ടെങ്കിലും അവരുടെ അമ്മേനെ അച്ഛനെ അനുസരിച്ച് ജീവിക്കണം എന്നാണ്. അമ്മയുടെയും അച്ഛൻ്റെയും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നരകമാണെന്നും പറയുന്നു. ആ സ്ഥിതിക്ക് നമ്മുടെ അമ്മയും അച്ഛനും ഏത് മതത്തിലാണോ ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ വിശ്വാസം എന്താണോ ആ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കുക, അവർക്കനുസരിച്ച് ജീവിക്കുകയാണ് ചെയ്യുന്നത് എല്ലാ മക്കളും. അപ്പോൾ എങ്ങനെയാണ് ഒരു ക്രിസ്ത്യൻ്റെയും ഹിന്ദുവിൻ്റെയും പള്ളയിൽ ജനിച്ചത് കൊണ്ട് മാത്രം, ബഹുദൈവ വിശ്വാസികളായത് കൊണ്ട് മാത്രം എങ്ങനെയാണ് ഞങ്ങളൊക്കെ തെറ്റുകാരാവുക? ഞങ്ങളുടെ എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ, എൻ്റെ കൂടെ പിറപ്പ് അവരൊക്കെ എങ്ങനെയാണ് നരകത്തിൻ്റെ അവകാശികളാവുക? അല്ലെങ്കിൽ അവരൊക്കെ എങ്ങനെയാണ് തെറ്റുകാരാവുക? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ക്രിസ്ത്യൻ്റെയും ഹിന്ദുവിൻ്റെയും പള്ളയിലൊന്നും അറിയാതെ ജനിപ്പിച്ച് വീ ജനിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പടച്ചവനല്ലേ തെറ്റുകാരനാവേണ്ടത്? മാതാവിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് ഈ പടച്ചവൻ തന്നെ പറയുന്നത്. എൻ്റെ ഒരു സംശയമാണ്. നിങ്ങളതെനിക്ക് ആർക്കെങ്കിലും ഒന്ന് തീർത്ത് തരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് തീർത്ത് തരണം കേട്ടോ. കാരണം ഞാനിപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ഇസ്ലാം മതത്തിലേക്ക് വന്നപ്പോൾ എനിക്ക് എൻ്റെ സ്വർഗ സ്വർഗ്ഗമാണെന്ന് പറയുന്നു. അപ്പോൾ എൻ്റെ മരണപ്പെട്ടു പോയ എൻ്റെ അച്ഛൻ്റെ അവർക്ക് എന്താവും, അല്ലെങ്കിൽ വേറെയുള്ള ബന്ധുക്കൾക്കൊക്കെ എന്താവും, അവർക്കൊക്കെ നരകമാണോ? ഞങ്ങൾ ബഹുദൈവ വിശ്വാസികളായത് കാരണം കൊണ്ട് ഭഗവതീനെ പോയി തൊഴും, ഭഗവാനെ പോയി തൊഴും, അപ്പോൾ അങ്ങനെ ആയത് കാരണം കൊണ്ട് ഞങ്ങൾ നരകത്തിൻ്റെ അവകാശികളാണെന്നൊക്കെ ഞാൻ പല ബഹുദൈവ വിശ്വാസികളൊക്കെ നരകാവകാശികളാണൊക്കെ പല ഉസ്താദുമാരും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പടച്ചവൻ പറഞ്ഞ തന്നെ മാതാവിൻ്റെ കാൽക്കീഴിലാണ് സ്വർഗം, മാതാവിനെ അനുസരിച്ച് ജീവിക്കുക, മാതാ പിതാ ഗുരു ദൈവം, ഇവർ മൂന്ന് പേരും കഴിഞ്ഞിട്ടുള്ള ഗുരുവിനെ കഴിഞ്ഞിട്ട് പോലുള്ളൂ മാതാവ്, പിതാ ഗുരു ദൈവം. അങ്ങനെ നോക്കുമ്പോൾ ദൈവമാണ് ലാസ്റ്റ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ബഹുദൈവ വിശ്വാസികളൊക്കെ എങ്ങനെയാണ് തെറ്റുകാരാകുന്നത്? ഇപ്പോൾ എൻ്റെ അമ്മ, എൻ്റെ അമ്മയുടെ അമ്മയുടെ ജീവിതം എന്താണോ അതിനനുസരിച്ച് ജീവിക്കുന്നു. ഒരു എൻ്റെ വയറ്റിൽ വീഴുന്ന മക്കൾ, എൻ്റെ വയറ്റിൽ നിന്നും പുറത്തേക്ക് വരുന്ന മക്കൾ ഞാൻ പറഞ്ഞതനുസരിച്ചല്ലേ അവർ ജീവിക്കുക. അപ്പോൾ ഈ ഇസ്ലാമിലെ ആളുകൾ മാത്രമാണ് സ്വർഗത്തിൻ്റെ അവകാശികൾ, അള്ളാഹിനെ മാത്രം വിശ്വസിക്കുന്നവരാണ് സ്വർഗത്തിൻ്റെ അവകാശികൾ. ഒരു ഹിന്ദു ഇസ്ലാമിലേക്ക് വന്നാൽ അവർക്ക് സ്വർഗം കിട്ടി, അവർക്ക് ഹിദായത്ത് കിട്ടി. ഇതിലെനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം ഇതാണ് കേട്ടോ. അതെങ്ങനെയാണ്? ഞാൻ ചെറുതിലേ എന്നെ പടച്ചവൻ എന്നൊരു ഹിന്ദുവിൻ്റെ പള്ളയിൽ ജനിപ്പിച്ചു. ആ അമ്മ എങ്ങനെയാണോ ജീവിച്ചു വരുന്നത് അതിനനുസരിച്ചാവും ഏത് ക്രിസ്ത്യനായാലും ഹിന്ദു ആയാലും ജീവിച്ചു വരിക. പിന്നെ ഈ പറഞ്ഞ ലാസ്റ്റാണ് ആയിരത്തി നാനൂറ് വർഷമാണ് ഇപ്പോൾ ഈ പറഞ്ഞ ഇസ്ലാം മതം വന്നിട്ടെന്ന് പറയുന്നത്. അപ്പം അതിന് മുൻപേ ഉണ്ടായിട്ടുള്ള ഈ പറയുന്ന ഹിന്ദു മതവും ഈ പറയുന്ന ക്രിസ്ത്യൻ മതവും അള്ളാഹ്ക്ക് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ എന്തിനാണ് പിന്നെ അള്ളാഹു ഈ പറയുന്ന ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യൻ്റെയും പള്ളകളിൽ ഒന്നും അറിയാത്ത ഈ പിഞ്ചു മക്കളെ ജനിപ്പിക്കുന്നത്? അവരെ നരകത്തിൻ്റെ അവകാശികളാക്കിക്കൊണ്ട് തന്നെ അള്ളാഹ് എന്തിനാ ജനിപ്പിക്കുന്നത് എന്നൊരു സംശയം കൂടി എനിക്കുണ്ട് കേട്ടോ. എന്താ നമ്മളിപ്പോൾ ഇങ്ങനെ പൊട്ടത്തരം ചോദിക്കണമെന്ന് വിചാരിക്കരുത്. പൊട്ടത്തരമല്ല, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. പടച്ചവനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ പറയുന്ന ഇസ്ലാമായിട്ട് ജനിച്ച് ഇസ്ലാമായിട്ട് മരിക്കുന്നതാണ്, ഏക ദൈവമായ അള്ളാഹുവിനെ വിശ്വസിച്ച് ജീവിച്ച് മരിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ എന്തിനാണ് ഈ പറയുന്ന ക്രിസ്ത്യൻ്റെയും ഹിന്ദുവിൻ്റെയും പള്ളകളിൽ ഈ ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നത്? അവരവരുടെ മാതാവിനും പിതാവിനും അനുസരിച്ച് ജീവിക്കണമെന്നും മാതാവിൻ്റെ കാൽക്കീഴിലാണ് സ്വർഗമെന്നും എല്ലാ വേദപുസ്തകങ്ങളും പറയുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനൊരു മറുപടി എനിക്ക് തരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് തരണം കേട്ടോ, പ്ലീസ്.